ഹായ് ഫ്രണ്ട്സ്, ബിഗ് ബോസിൽ നിന്ന് ഇന്ന് ആരൊക്കെ ആയിരിക്കും ഔട്ടാകുക, അല്ല ഏതൊക്കെ മത്സരാർത്ഥികൾ ഔട്ടാകും, ആർക്കാണ് വോട്ടിംഗ് റിസൾട്ട് കുറവ്, വോട്ടിംഗ് ശതമാനം കുറവ്? ഗബ്രിക്കും മുടിയനുമാണ് വോട്ടിങ്ങിൽ കുറവ് നിൽക്കുന്ന രണ്ട് മത്സരാർത്ഥി. അവർക്ക് മുകളിലാണ് നോറ, അൻസിബ, അങ്ങനെയുള്ള അഭിഷേക് അവരൊക്കെ. അപ്പം മിക്കപ്പോഴും ഒന്നെങ്കിൽ മുടിയൻ അല്ലെ ഗബ്രി പോകാൻ സാധ്യതയുണ്ട്. ഗബ്രി പോകുമോ എന്നറിയത്തില്ല. ഗബ്രിയെ ബിഗ് ബോസ് അവിടെ നിർത്തുമോ എന്നും നമുക്കറിയത്തില്ല. നമുക്ക് അതേക്കുറിച്ചൊന്നും അറിയത്തില്ല. ഇപ്പം രണ്ടുപേര് പോവുമോ അതോ ഒരാൾ പോവുമോ ഒന്നും നമുക്കറിയത്തില്ല. മിക്കപ്പോഴും മുടിയൻ പോകും. മുടിയനാണ് ഏറ്റവും വോട്ടിംഗ് കുറവ്. ബാക്കി ആരൊക്കെ പോകുമെന്ന് നമുക്കറിയത്തില്ല. ഗബ്രിക്കും മുടിയനുമാണ് ഏറ്റവും വോട്ടിംഗ് കുറവ്. നോറയ്ക്ക് ഇവരുടെ കൈ മുകളിലാണ്, നോറ, അൻസി. അപ്പം നമുക്ക് ആരൊക്കെ പോകും നമുക്ക് വഴിയെ കാണാം. പുതിയ അപ്ഡേറ്റുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Bye bye.